ഒറ്റ ചാർജിൽ മുന്നൂറ് കിലോമീറ്റർ മൈലേജ്, മോട്ടോറിൻ്റെ പവർ, പിന്നെ സ്റ്റൈലിഷ് ലുക്ക്. അപ്പോൾ ഇതിൻ്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എറണാകുളത്ത് നിന്ന് ഇവിടം വരെ ഡ്രൈവ് ചെയ്ത് വന്നല്ലോ. അപ്പോൾ ഇരുന്നൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ബാക്ക് പെയിനോ ഇറിറ്റേഷൻ ഫീൽ ചെയ്തോ?
അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം വന്നിട്ടില്ല. ഒന്നാമത് മോണ
ഇപ്പോൾ സാധാരണ നമ്മൾ ഇലക്ട്രിക് ബൈക്ക് നമ്മൾ കൂടുതൽ ദൂരം ഓടിക്കുമ്പോഴേ അതിലൊരു വാർണിംഗ് ലാമ്പൊക്കെ വരും, അതായത് ഓവർ ഹീറ്റായി അങ്ങനെ അങ്ങനെ പ്രശ്നമൊന്നും ഫീൽ ചെയ്തില്ല.
ആ ഈ അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
ആ
നമ്മൾ
ഓക്കെ, ഒരു ബെസ്റ്റ് റൈഡിങ് എക്സ്പീരിയൻസ് ആണ്. കാരണം സാധാ ഇലക്ട്രിക് ബൈക്കിലാണെങ്കിൽ ഇതിൻ്റെ റിയർ ബ്രേക്ക് വരുന്നത് ഈ ലെഫ്റ്റ് ഹാൻഡിൽ, അതായത് ഇടത് കയ്യിലാണ് വരുന്നത്. പക്ഷേ ഇവിടെ അതില്ല, റിയർ ബ്രേക്ക് കാലിൽ തന്നെയാണ്. ഫ്രണ്ട് സസ്പെൻഷൻ അഡ്ജസ്റ്റബിൾ ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അഡ്ജസ്റ്റബിൾ ആണോ ഇത്?
അതെ, അത് നമ്മ നമ്മളൊരു ഹൈറ്റും അതെ
മൂവ് ബിഫോർ അഡ്ജസ്റ്റിംഗ് എന്ന് വ്യക്തമായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഹൈറ്റിന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. ആ
അപ്പോൾ നമ്മൾ സാധാരണ ഒരു ഇലക്ട്രിക് ബൈക്ക് എന്ന് പറഞ്ഞാൽ ബെൽറ്റ് ആയിരിക്കും.
ബെൽറ്റോ
അപ്പോൾ ഇത് ചെയിൻ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ ഒരു എന്താ പറയുക ഒരു കംഫർട്ടും നമുക്കൊരു കുറച്ച് ധൈര്യത്തിലല്ലേ വണ്ടിയിൽ.
ധൈര്യം. ബെൽറ്റ് ആവുമ്പോൾ ഒന്ന് ടയർ കറങ്ങാനോ അല്ലെങ്കിൽ സ്കിഡ് ആവാനുള്ളൊരു ടെൻഡൻസി നമുക്കുണ്ട്.
ആ അതെ, ടെൻഡൻസി ഉണ്ടാവും.
പക്ഷെ
പിന്നെ നമുക്കൊരു കയറ്റമൊക്കെ ഒരു ധൈര്യത്തിൽ കയറ്റാൻ പറ്റില്ല.
ആ ധൈര്യത്തിൽ. അതെ,
നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരുപാട് YouTube ഇൽ കൂടെ, അതായത് YouTube ഇലും ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും നമ്മൾ ഒരുപാട് സെർച്ച് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ് എൻ്റെ അടുത്തുള്ളത്. വണ്ടിയുടെ മോഡൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സംഗതി അൾട്രാ വയലറ്റ് ആണ്. അൾട്രാ വയലറ്റിൻ്റെ ബ്രാൻഡിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ ദുൽഖർ സൽമാൻ്റെ ഉടമസ്ഥതയിലും കൂടെ ഉള്ളൊരു വണ്ടിയാണിത്. അപ്പോൾ ഇത് ഉടമസ്ഥതയുടെ കാര്യം എനിക്ക് ഓൺലൈൻ വഴി കിട്ടിയ അറിവ് മാത്രമേ ഉള്ളൂ, കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയില്ല. നമുക്ക് കാര്യത്തിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ ഒരുപാട് ഓൺലൈനിൽ കണ്ടിട്ടുണ്ട്, നമ്മളിതിൻ്റെ റിവ്യൂസൊക്കെ കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ സ്പെക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഇതിന് ഷോറൂമും ഇല്ല, ഇതിന് ഡിസ്ട്രിബ്യൂഷനും ഇല്ല. ഇപ്പോൾ ഓൾറെഡി ഇതിൻ്റെ ഷോറൂമും പ്രൊഡക്ഷനും എല്ലാം നടക്കുന്നത് ബാംഗ്ലൂരിലാണ്. ഇതിൻ്റെ ഈ അൾട്രാ വയലറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മോഡൽ ഒരു പെട്രോൾ ബൈക്കിൻ്റെ ലെവലിൽ നിൽക്കുന്ന ഒരു മോഡലാണ്. ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബൈക്കിൽ മൈലേജ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റേഞ്ച് കിട്ടുന്ന ഏക ബൈക്ക് ഏതെന്ന് ചോദിച്ചിരുന്നാലും അതും അൾട്രാ വയലറ്റ് തന്നെയാണ്. ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത് കിലോമീറ്ററിന് മുകളിലാണ്. ഇതിൻ്റെ എൻജിൻ ടോർക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ മോട്ടോറിൻ്റെ ടോർക്ക് എന്ന് പറഞ്ഞാൽ നൂറ് എൻ എം ടോർക്കാണ്. പിന്നെ വണ്ടിയുടെ ടോട്ടൽ വെയിറ്റ് ഇരുന്നൂറ്റിയേഴ് കിലോയാണ്. അപ്പോൾ ഇത്രയും സ്പെക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഈ വണ്ടി പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒരു തരത്തിലും ബാക്കിൽ പോകില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ എന്തായിരുന്നാലും ഈ വണ്ടി ഉപയോഗിച്ച ഒരാളെ നമുക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. വണ്ടി ഉപയോഗിച്ച് കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ്, അപ്പോൾ അതെന്താണെന്നാണ് ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോണത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഞാൻ എത്തിയത് മലപ്പുറം വേങ്ങര എന്ന സ്ഥലത്താണ്. മലപ്പുറം വേങ്ങരയിലെ റഷീദ് ബ്രോയുടെ ബൈക്കാണ് ഇപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നത്. ഈ വണ്ടി കൂടുതലായിട്ട് കൈകാര്യം ചെയ്യണത് നമ്മുടെ റഷീദ് ബ്രോയുടെ ഫ്രണ്ട് ഷെജീമാണ്. അപ്പോൾ ഷെജീമിൻ്റെ കയ്യിലാണ് ഇപ്പോൾ നാല് മാസമായിട്ട് വണ്ടിയുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, ഇതിൻ്റെ പെർഫോമൻസ് എന്താണ്, അപ്പോൾ എന്താണ് ഇതിൻ്റെ കറക്റ്റായിട്ടൊരു എക്സ്പീരിയൻസ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ഷെജീം നമ്മളടുത്ത് പറഞ്ഞു തരും. അപ്പോൾ നമ്മുടെ ഷെജീം എൻ്റെ കൂടെയുണ്ട്. കാര്യങ്ങളൊക്കെ നമുക്ക് ഷെജീമിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. അപ്പോൾ ഹലോ ബ്രോ.
യെസ്.
അപ്പോൾ ഞാൻ ഈ അൾട്രാ വയലറ്റ് സത്യം പറഞ്ഞാൽ ഞാനിതിൻ്റെ റിവ്യൂ ഒക്കെ എടുക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചൊരു വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഈ വണ്ടി ഇല്ലാത്തതുകൊണ്ടാണ് ആക്ച്വലി ഞാനിതിൻ്റെ റിവ്യൂവിലോട്ട് പിന്നെ മുമ്പോട്ട് വരാത്തത്.
അതെ,
ഇപ്പം നമുക്ക് കേരളത്തിൽ ഇതിന് ഡിസ്ട്രിബ്യൂഷൻ ഇല്ല, ഇതിന് ഷോറൂം ഇല്ല.
ഇല്ല,
അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾ ഈ വണ്ടി ഇവിടെ കേരളത്തിൽ എത്തിച്ചു?
ഇതിന് ഡിസ്ട്രിബ്യൂഷനും ഇല്ല, ഔട്ട്ലെറ്റും ഇല്ല, കേരളത്തിൽ ഇതുവരെ തുടങ്ങിയിട്ടില്ല.
ആ അതെ അതെ ആ
അത് അപ്പോ ഞങ്ങള് ഫ്രണ്ട്സിന്റെ ഇടയിൽ ഞങ്ങള് റഷീദ്, ഞങ്ങളെ ഫ്രണ്ട് റഷീദ് കുറച്ചൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ആളാണ്.
ഏ ആ
അപ്പം ആ അതെ, ഓണർ റഷീദ് കുറച്ച് കുറച്ചൊരു പത്ത് പതിനഞ്ച് കൊല്ലം മുന്നോട്ടുള്ള ഒരു വിഷൻ വിഷനുള്ള ഒരു മനുഷ്യനാണ്.
അതായത് നമ്മുടെ ഓണർ റഷീദ് അല്ലേ? ഏ ഏ ആ ആ
അപ്പൊ അവനാണ് ഞങ്ങളെ ഫ്രണ്ട്സ് സർക്കിളിന്റെ ഇടയിൽ ആദ്യം വന്നിട്ട് ഈ വണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യണത്.
ആ ആ
അപ്പോൾ നമുക്ക് ചെറിയ റൂമറൊക്കെ ഉണ്ട്, എന്താണ് അഥവാ ഡി ക്യു ഇതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അതേ രീതിയിൽ.
ഉം ആ ആ
അതേപോലെ പെർഫോമൻസ് ബേസ് ആണെങ്കിലും വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡാണ് എല്ലാവർക്കും.
ആ ആ അതെ ആ
അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് റഷീദ് വന്നുകൊണ്ട് ഈ വണ്ടിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും അവൻ അതിൻ്റെ ഹെഡ് ഓഫീസിൽ പോയി അന്വേഷിച്ച് അതിലൂടെ ഒരു വണ്ടി ഓർഡർ ചെയ്ത് ചെയ്തിരുന്നതും അവരെ ഏറ്റവും പെർഫോമൻസ് ഉള്ള ഏറ്റവും ടോപ്പ് വേരിയന്റ് തന്നെ അവന് ഇഷ്ടപ്പെട്ട് അത് അവന് അങ്ങനെ അവരോട് ബുക്ക് ചെയ്ത് വണ്ടി ബുക്ക് ചെയ്ത് അങ്ങനെ കുറച്ച് മാസത്തെ കാത്തിരിപ്പിന് അവസാനം അത് അവര് പറഞ്ഞ് എന്താ കേരളത്തിൽ ഫസ്റ്റ് ആയിട്ടുള്ള ഏഴ് മോഡൽസ് ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ഏഴ് മോഡൽസ്.
ആ ഏഴ് മോഡൽസ്
ആ അതായത് ഏഴ് പീസേ നമ്മളെ കേരളത്തിൽ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ, ഇതുവരെ വന്നിട്ടുള്ളൂ.
ആ ആ ആ
അപ്പം ആ ഏഴ് പീസസിന് അവിടെ എറണാകുളത്ത് വെച്ച് കൊച്ചിയിൽ വെച്ചിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട്, അവിടുന്ന് ഹാൻഡ് ഓവർ ചെയ്യാന്നായിരുന്നു പറഞ്ഞത്.
ഉം ആ ആ ആ
അങ്ങനെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇവിടുന്ന് പോയി വണ്ടി ഹാൻഡ് ഓവർ ചെയ്ത് അവിടുന്ന് ബൈ റോഡ് തന്നെയാണ്, ഓട്ടിട്ട് തന്നെയായിരുന്നു ഇങ്ങോട്ട് പോകുന്നത്, വേങ്ങര വരെ ഓട്ടിട്ട് ഓടിച്ചാണ് പോകുന്നത്.
ആ ആ എറണാകുളത്ത് നിന്ന് നമുക്ക് വേങ്ങര വരെ ആ ഓടിച്ച് കൊണ്ടുവന്നു. ആ ആ അപ്പോൾ വണ്ടി നാല് മാസമായിട്ട് യൂസ് ചെയ്യുകയാണല്ലോ.
അതെ
അപ്പോൾ ഇതിൽ നമുക്കൊരു ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം.
അതെ
അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ നാല് മാസത്തെ ഒരു എക്സ്പീരിയൻസ്.
ഓ
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇലക്ട്രിക് ബൈക്ക് എടുത്തു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യം എന്നറിയാമോ, ഇതിൻ്റെ ആ റേഞ്ച് എത്ര കിട്ടുന്നുണ്ട്.
അതെ.
അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ റേഞ്ച് എങ്ങനെയാണ്? കറക്റ്റ് റേഞ്ചാണ്?
നമുക്ക് ഇതിലുള്ളത് മൂന്ന് മോഡാണ് വണ്ടിക്കുള്ളത്.
ആ
ഫസ്റ്റത്തെ എക്കണോമി മോഡ്, അത് സിക്സ്റ്റി വരെ സ്പീഡ് കിട്ടുള്ളൂ.
ആ
അപ്പൊ നമ്മൾ ഈ സാധാ ഡ്രൈവ് ചെയ്യുമ്പോൾ അത് നമുക്കൊരു കംഫേർട്ട് കിട്ടൂല.
ആ
അപ്പൊ
അല്ല, ഒരു സംശയം. അപ്പോൾ നമ്മൾ സിക്സ്റ്റി വരെ ആണല്ലോ ടോപ്പ്, അത് ആ ഒരു ഫസ്റ്റ് മോഡ്.
ആ അതെ ആ അതെ
അപ്പോൾ അതിൽ സിക്സ്റ്റി വരെ കിട്ടുകയാണെങ്കിൽ അപ്പോൾ അതിന് ആ മോഡിലാണ് മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് പറയണത്.
ആ അതെ, അതിൽ തീർച്ചയായും കിട്ടും.
ആ ആ
നമ്മൾ എപ്പോഴും നമ്മൾ കോമ്പാക്റ്റിലായിരിക്കും, അഥവാ അതിന്റെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെക്കൻഡ് മോഡിലാണ്.
ഉം ഉം അതെ അതെ
അതിന് അഡ്വാൻസ്ഡ് ആയിട്ട് ഒന്നുണ്ട്, അത് നമ്മളെ ടോപ്പ് സ്പീഡ് വരിക.
ആ ആ
ഈ ആവറേജ് മോഡലിൽ നമ്മൾ പോകുമ്പോൾ ഏകദേശം ടു സെവൻറ്റി ഫൈവ് അറൗണ്ട് ഒക്കെ നമുക്ക് കിട്ടും, റേഞ്ച് കിട്ടും,
ആ ടു സെവൻറ്റി ഫൈവ് നമുക്കിപ്പം ഈ നാല് മാസത്തിന് ശേഷം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പം ടു സെവൻറ്റി ഫൈവ് ഒക്കെ എന്ന് പറഞ്ഞാൽ അല്ലേ ഒരു അത്യാവശ്യം നല്ല റേഞ്ച് അല്ലേ?
നല്ല അതെ, നല്ല റേഞ്ചാണ്. അതും നമ്മളെ ഈ ആവറേജ് മോഡ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പെർഫോമൻസും വണ്ടിക്ക് കിട്ടുന്നുണ്ട്.
ആ ഉം. ആ
ആ ഒരു ഏർ, ഇതിൽ നോക്കുമ്പോൾ നമുക്ക് ടു സെവൻറ്റി ഫൈവ് അത്യാവശ്യം നല്ല റേഞ്ച് തന്നെയാണ്.
ഓക്കെ. ഇതെങ്ങനെ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കൊരു പെട്രോൾ ബൈക്കിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടോ?
ആ ഏ- ഏകദേശം നമ്മുടെ ആർ സി ആ റേഞ്ചൊക്കെ വണ്ടി ആർ സി ടു ട്വന്റിയുടെ മുകളിലും അത് അടുത്ത വേരിയന്റിന്റെ താഴെയായിട്ട് വരും.
ആ ഉം.
ആവറേജ് രൂപത്തിൽ നമുക്ക് കിട്ടും
ആ അതായത് ഒരു R C two hundred C C അല്ലെങ്കിൽ ഒരു ആർ വൺ ഫൈവ് ലെവലിൽ നിൽക്കുന്നുണ്ടോ ബൈക്ക്?
വണ്ടി. ആ, അതിനും അതിന് മുകളിലായിട്ട് നിൽക്കും, കിട്ടും നമുക്ക്.
ആ അതായത് ആ ഒരു ലെവൽ പെർഫോമൻസ് നമുക്ക് തരുന്നുണ്ട്.
തരുന്നുണ്ട്.
അപ്പം അങ്ങനെയാണെങ്കിൽ അപ്പം നമ്മളത് പലരും ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ഒരു ഇലക്ട്രിക് ബൈക്ക് എന്ന് പറഞ്ഞാലേ നമുക്ക് പലപ്പോഴും എത്ര നോക്കിയിരുന്നാലും ഒരു പെട്രോൾ ബൈക്കിൻ്റെ ആ ഒരു ആ ഒരു ലെവൽ ഒരിക്കലും എത്തൂല.
ഇല്ല.
പക്ഷേ ഇത് കറക്റ്റ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ ആർ വൺ ഫൈവ് ലെവൽ വരുന്നുണ്ടെന്നാണ് നിങ്ങൾ പറയണത്.
അതെ, ആ, വണ്ടിയുടെ പെർഫോമൻസ് ആയാലും സസ്പെൻഷൻ ആയാലും എല്ലാം ഓൾ ഓവർ വണ്ടി നല്ല കംഫർട്ടാണ് യൂസ് ചെയ്യാൻ.
ഓക്കെ. ആ ആ കംഫർട്ടാണ്. ആ പിന്നെ ഇതൊരു ഇതിൻ്റെ ഡിസൈൻ ഒരു എയറോ ഡൈനാമിക് ഡിസൈനാണ്.
അതെ, ഡൈനാമിക് ആണ്.
അപ്പം അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ആ ഒരു ഡ്രൈവിനൊക്കെ നല്ലൊരു സുഖമായിരിക്കും അല്ലേ?
അതെ, നമുക്ക് ഇപ്പം വിൻഡ് നല്ല സ്പീഡിൽ പോവുകയാണെങ്കിൽ വിൻഡ് ആണെങ്കിലും ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ നല്ല കംഫർട്ടാണ്.
ആ ആ
ഒന്നാമത് എയറോ ഡൈനാമിക് ഒരു ആംഗിൾ തന്നെ അങ്ങനെയാണല്ലോ വരുന്നത്. നമ്മളെ ലെഗ് വെക്കുന്ന രൂപത്തിലും പെട്ടെന്ന് കാണുമ്പോൾ നമ്മളെങ്ങനെ ഇതിന്മേൽ ഇരിക്കുക എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കും.
ആ അതെ അതെ ആ ആ
അതെ, പക്ഷേ നമ്മളെ ഡ്രൈവിങ്ങിന്റെ സിറ്റിംഗ് പൊസിഷൻ അടിപൊളിയാണ്.
ആ അതെ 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 ആ ആ
നമുക്ക് എത്രയും സുഖമായിട്ട് ഒരു ഇടങ്ങേറുമില്ല, അതായത് കംഫർട്ടായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാം.
ആ ഡ്രൈവ് ചെയ്യാം.
അതെ.
അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഓവറോൾ നോക്കുമ്പോൾ എങ്ങനെ നോക്കിയിരുന്നാലും നമുക്കൊരു എന്താ പറയുക വാല്യൂ ഫോർ മണിയാണ് വണ്ടി.
അതെ, ഒന്നാമത് ഇപ്പം പെട്രോളിന്റെ വില കുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു ഒരു ചാർജ്, ഒരു ഫുൾ ചാർജിൽ ത്രീ ഹൺഡ്രഡ് അല്ലെങ്കിൽ ത്രീ സെവൻറ്റി ഫൈവ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഒരു ഇത് തന്നെയാണ്.
ആ ആ ആ അതെ, ടു സെവൻറ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ട്രിപ്പിന് വേണമെങ്കിൽ ഈ വണ്ടി യൂസ് ചെയ്തൂടെ, ഇല്ലേ?
അതെ, യൂസ് ചെയ്യാം. അതെ.
അപ്പോൾ ബ്രോ, നമ്മുടെ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാലേ പൊതുവേ കുറച്ച് പേര് പോലെ തന്നെയാണ്, നിരപ്പ് സ്ഥലം കുറവാണല്ലോ അല്ലേ?
അതെ അതെ.
കയറ്റം ഇറക്കമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു റോഡ് പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു ഓവറോൾ പറയാനുള്ളത്? അതായത് ആവറേജ് നിങ്ങൾ ഒരു ഐഡിയ പറഞ്ഞാൽ മതി.
ആവറേജ് നിരപ്പ് ആ, കുന്നും മല എല്ലതുള്ളതാണ് ഒന്നാമത്.
ആ ആ ആ
നമ്മളെ വില്ലേജ് തന്നെ അങ്ങനത്തെ ഒരു ഏരിയ ആണ്, അത്യാവശ്യം മിനിയൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ഓ മിനിയൂട്ടിയിലേക്ക് അടുത്തായിട്ട് വരും.
അപ്പോ ആ അതന്നെ, മിനിയൂട്ടിന്റെ അടുത്ത് തന്നെ.
ആ ആ ആ
അപ്പം റോഡിലാണെങ്കിലും നമുക്ക് ഗട്ട് റോഡ് ഇല്ലെങ്കിൽ ഓക്കെയാണ്. നല്ല റോഡ് കിട്ടിയാൽ വണ്ടി നല്ല പെർഫോമൻസ് തന്നെയാണ്, വലിയ ഇടങ്ങേറൊന്നുമില്ല.
ആ ആ ആ ആ
പക്ഷെ ഗട്ട് റോഡ് ആയാലാണ് പിന്നെ നമുക്കൊരു ഇടങ്ങേറായി വരിക.
വരികയല്ലേ? ഓക്കെ. അപ്പോൾ ബ്രോ, ഇതിൻ്റെ മറ്റ് നമ്മൾ സ്പെക്ക് പറയുകയാണെങ്കിലേ, അപ്പോൾ ഇത് ഏത് ടൈപ്പ് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഏത് ബെൽ ഡ്രൈവ് ആണോ അല്ലെങ്കിൽ ഹബ്ബ് മോട്ടർ അല്ലേ, ഹബ്ബ് മോട്ടോർ ടൈപ്പ് ആണോ?
ഓക്കെ. ആ
ഇത് ഏതാണ് ഇതിൻ്റെ ഒരു ഡ്രൈവ് സിസ്റ്റം പറഞ്ഞത്?
ഇത് നമ്മൾ സാധാ ബൈക്കിന്റെ പോലെ തന്നെ ചെയിൻ ഡ്രൈവ് തന്നെയാണ് വരുന്നത്.
ആ ചെയിൻ ഡ്രൈവ് ആണല്ലേ? അപ്പോൾ ചെയിൻ ഡ്രൈവ് ആകുമ്പോൾ നമ്മൾ സാധാ ഒരു പെട്രോൾ ബൈക്ക് പോലെ അത് നമ്മൾ ചെയിന് ലൂബൊക്കെ ചെയ്യണമല്ലോ.
അതെ, ലൂബ് ചെയ്യണം.
ആ ഹാ
നമ്മളൊരു ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റ് ആണ് ലൂബ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ഡസ്റ്റ് ഒക്കെ ഉണ്ടാവും.
ആ ആ ആ ഡസ്റ്റൊക്കെ ഉണ്ടാവില്ലേ? അതായത് നമുക്ക് കാരണം ഈ ഒരു ഭാവം കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു പെട്രോൾ ബൈക്കിൻ്റെ ഇല്ലല്ലേ കറക്റ്റ് ഫീലാണ്.
അതെ. അതെ.
അല്ലേ? ഇപ്പൊ നമ്മൾ സാധാരണ ഒരു ഇലക്ട്രിക് ബൈക്ക് എന്ന് പറഞ്ഞാൽ ബെൽറ്റ് ആയിരിക്കും.
ആ, ബെൽറ്റ് ഓക്കെ.
അപ്പൊ ഇത് ചെയിൻ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ ഒരു എന്താ പറയുക, ഒരു കംഫർട്ടും നമുക്കൊരു കുറച്ച് ധൈര്യത്തിലല്ലേ വണ്ടിയിൽ.
ധൈര്യം. ബെൽറ്റ് ആവുമ്പോ ഒന്ന് ടയർ കറങ്ങാനോ അല്ലെങ്കിൽ സ്കിഡ് ആവാനുള്ളൊരു ടെൻഡൻസി നമുക്കുണ്ട്.
ആ അതെ, ടെൻഡൻസി ഉണ്ടാവും.
പക്ഷെ
പിന്നെ നമുക്കൊരു കയറ്റമൊക്കെ ഒരു ധൈര്യത്തിൽ കയറ്റാൻ പറ്റില്ല.
ആ ധൈര്യത്തിൽ. അതെ.
അപ്പൊ ആ ഒരു ടെൻഷൻ നമുക്കില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ഇപ്പൊ ഇതിന്റെ സസ്പെൻഷനൊക്കെ ഒരു പ്രത്യേക രീതിയിൽ കവർ ചെയ്ത് വെച്ച പോലെ അല്ലേ, ആ ഒരു ഫീല്.
അതെ അതെ.
അപ്പൊ നമുക്ക് സസ്പെൻഷൻ ഒന്നും കാണാൻ പറ്റില്ല.
ഫീൽ ഇല്ല, പുറത്തേക്ക് നമുക്ക് വലിയ കാഴ്ച ഇല്ല.
ആ അതെ, കാഴ്ചയില്ല. പക്ഷെ സംഗതി ഒരു വേറെ ലെവൽ ഒരു ലുക്ക് ഇത് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, നമ്മള് റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ തന്നെ റോഡ് പ്രസൻസ് അത്യാവശ്യം നല്ലൊരു റോഡ് പ്രസൻസിനെ വണ്ടി കാണിക്കും.
വേറെ ആ
അതെ
കാണിക്കുന്നുണ്ടല്ലേ? അപ്പൊ നമുക്ക് ഓടിച്ചു പോകുമ്പോൾ പലരും ശ്രദ്ധിക്കുന്നതായിട്ട് ഫീൽ ചെയ്യില്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇത് head lamp full L E D ആണ്. ഇതിന്റെ കീ ഇവിടെ അല്ല, മറ്റു ബൈക്കുകളിൽ നിന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ടാണ് വരുന്നത്.
അല്ല അല്ല, നമ്മള് ബോഡിയിൽ തന്നെ വന്നിട്ടാണ് വരുന്നത്.
ആ ആ ആ അപ്പൊ ബ്രോ വേറൊരു സംശയം, അപ്പൊ ഇതിന്റെ ഹാൻഡിൽ ലോക്ക് നമ്മൾ എങ്ങനെയാ ചെയ്യാ?
ഹാൻഡിൽ ലോക്ക് സാധാ പോലെ തന്നെ ലെഫ്റ്റിലേക്ക് നല്ല ചെയ്തിട്ട് സാധാ നമ്മൾ ബൈക്ക് കാണിക്കുന്ന പോലെ തന്നെ ഒന്നും കൂടി ചെയ്തിട്ട് വ- എടുക്കുക.
ആ ആ ഓ എടുക്കുക, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ഹാൻഡ് ലോക്കായി.
അതായത് നമ്മളെ സാധാ ബൈക്കിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട് അല്ലേ കീ ഇടുന്നതിലും?
അതെ. ആ,
ഓക്കെ, നിങ്ങളൊരു എത്ര കിലോമീറ്റർ ലോങ് ഓടിച്ചിട്ടുണ്ട് കണ്ടിന്യൂസ് ആയിട്ട്?
നമ്മളന്ന് എറണാകുളത്തുനിന്ന് തിരിച്ച് നാട്ടിലേക്ക് വരുന്നതായിരുന്നു ഇതിൽ ഒരു ലോങ് ആയിട്ട് പോയിട്ടുള്ളത്.
ആ
പിന്നെ ഫോർ മന്ത്സ് ആയിട്ട് ഒന്ന് സർവീസ് വണ്ടി ഒന്ന് കണ്ടീഷൻ ആണോ എന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു ലോങ് ഡ്രൈവ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ
അപ്പം അതിന് ഒന്നും കൂടി ഒന്ന് പക്കയായിട്ട് റെഡി ആക്കാന്ന് ഇപ്പം തോന്നണ.
അതെ, ആ
ലഡാക്കൊക്കെ യു വി എയ്റ്റ് ഒരു ടീം പോയിന് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ലഡാക്ക് ഇവിടെ?
ആ, ലഡാക്ക് വരെ എത്തിയിട്ടില്ലെങ്കിലും ജസ്റ്റ് നമുക്കൊരു കേരളത്തിന്റെ ഒരു ഏകദേശം റേഞ്ച് നമ്മൾ നോക്കുന്നുണ്ട്.
ആ
ആ
നോക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ആ ഒരു കാര്യം അറിയിക്കുക, അതിൻ്റെ ഒരു റിവ്യൂ നോക്കി ചെയ്യുക.
ആ
അവരെ അപ്പൊ നിങ്ങൾ ഒരു കണ്ടിന്യൂസ് ആയിട്ട് എറണാകുളം ടു നമ്മുടെ മലപ്പുറം വേങ്ങര വരെ ഓടിച്ചിട്ടുണ്ട്.
ആ അതെ.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അങ്ങനെ യാതൊരു വാണിംഗ് ഒന്നും കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, വണ്ടിക്ക് അത് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും കാണിച്ചിട്ടില്ല.
ആ അല്ല, ഇപ്പൊ സാധാരണ നമ്മൾ ഇലക്ട്രിക് ബൈക്ക് നമ്മൾ കൂടുതൽ ദൂരം ഓടിക്കുമ്പോഴേ അതിലൊരു വാണിംഗ് ലാമ്പൊക്കെ വരും, അതായത് ഓവർ ഹീറ്റായി അങ്ങനെ അങ്ങനെ പ്രശ്നമൊന്നും ഫീൽ ചെയ്തില്ല.
ആ, ഇൽ അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
ആ
നമ്മള് സാധാരണ ബൈക്കിന് ഒരു ഓ, അതിന്റെ എഞ്ചിന്റെ അവിടുന്ന് ഒരു ഹീറ്റ് വന്ന് നമ്മൾ കാലിനൊരു ഇത് തോന്നും, മനസ്സിലായി.
ആ അതെ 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 ആ
പക്ഷെ ആ, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഞങ്ങൾക്ക് അന്ന് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല, ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങൾ, ഈ ഓവർ ഹീറ്റോ അല്ലെങ്കിൽ അതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഞങ്ങൾ ഫേസ് ചെയ്തിട്ടില്ല.
ആ ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു റൈഡിങ് എക്സ്പീരിയൻസ് കൂടെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതായത് ഈ വണ്ടിയുടെ ഗ്രോസ് വെയിറ്റ്, ടോട്ടൽ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഏഴ് കിലോ അല്ലേ?
അതെ,
ഇരുന്നൂറ്റി ഏഴ് കിലോ ഈ വണ്ടിക്ക് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും വെയിറ്റ് ഉള്ളൊരു വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വണ്ടിയുടെ സ്പെക്ക് അത്രയ്ക്ക് ടോപ്പ് ലെവലിലാണ്. അതായത് മോട്ടറിന് അല്ലേ, മോട്ടോർ ബാറ്ററി ഇതൊക്കെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെയാണ്.
അഡ്വാൻസ്ഡ്. അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു വെയിറ്റ്. ഈ ഒരു റേഞ്ച് ഒരു നമ്മളൊരു പെട്രോൾ ബൈക്ക് നോക്കുകയാണെങ്കിൽ അതെല്ലാം ഒരു ഇരുന്നൂറ് കിലോയ്ക്ക് താഴെയാണ് അല്ലേ?
അതെ. ഉം.
അപ്പോൾ ഇതിനേക്കാളും വണ്ടി വെയിറ്റ് ഉണ്ട്. വണ്ടി വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ വണ്ടിക്ക് അതിനനുസരിച്ചുള്ള പവർ, നല്ല ഹൈ പവർ മോട്ടോർ തന്നെ. മുപ്പതിനായിരത്തി ഇരുന്നൂറാണ് ഇതിൻ്റെ മോട്ടറിൻ്റെ പവർ അല്ലേ?
അതെ.
മുപ്പതിനായിരത്തി ഇരുന്നൂറ് വാട്ട്സ്. അപ്പോൾ ഇത്രയും റേഞ്ച് നമുക്ക് ഈ വണ്ടി തരണമെങ്കിൽ ബാറ്ററി മോശമല്ലാത്തൊരു ബാറ്ററി തന്നെയാണ്. ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ, വരുന്നത്.
ലിഥിയം അയൺ. പിന്നെ ഇതിൽ പറയാനുള്ളത്, നമുക്ക് ഇത്രയും റേഞ്ച് കിട്ടണമെങ്കിലും ബാറ്ററിക്ക് അത്ര പെർഫോമൻസ് വേണ്ടേ?
അതെ.
പിന്നെ ഇതിൻ്റെ ബാറ്ററി വാറണ്ടി എയ്റ്റ് ഇയർ അല്ലേ കമ്പനി?
അതെ, എയ്റ്റ് ഇയർ ആണ് കമ്പനി വാറണ്ടി വരുന്നത്.
ബ്രോ, ഇതിൻ്റെ ചാർജിങ് പോയിന്റ് എവിടെയാണ് വരുന്നത്?
ചാർജിങ് പോയിന്റ് സാധാ നമ്മൾ പെട്രോൾ ബൈക്ക് പോലെ തന്നെ ഇവിടെ തന്നെയാണ് വരുന്നത്. സാധാ പൊസിഷൻ തന്നെ കീപ്പ് ചെയ്തിരുന്നത് അവർ.
ആ ഓക്കെ, ഇവിടെയാണ് അതിൻ്റെ ചാർജിങ് പോയിന്റ്.
ചാർജിങ് പോയിന്റ്, അതെ.
അപ്പോൾ രണ്ട് ടൈപ്പ് ചാർജർ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്.
അതെ.
അപ്പോൾ ഇതിൽ എങ്ങനെയാണ് രണ്ട് ടൈപ്പ് ചാർജറും?
സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ചാർജർ ആണെങ്കിൽ അതൊരു എയ്റ്റ് ഹവർ എടുക്കും ഫുൾ ചാർജ് ആവാൻ.
ആ എട്ട് മണിക്കൂർ.
ആ, എട്ട് മണിക്കൂർ.
ആ ആ ആ
ഇനി അത് ഫാറ്റ് ഫാസ്റ്റസ്റ്റ് ചാർജർ ആണെങ്കിൽ അതൊരു ഫോർ ഹൺഡ്രഡ് അല്ല ഫോർ ഹവേഴ്സിൽ നമുക്ക് ഫുൾ ചാർജ് ആയി കിട്ടും.
ആ അതായത് നാല് മണിക്കൂർ കൊണ്ട് ഇതിൻ്റെ ഫാസ്റ്റ് ചാർജർ വെച്ച് ചാർജ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
നോർമൽ ചാർജർ ആണെങ്കിൽ എട്ട് മണിക്കൂർ.
എട്ട് മണിക്കൂർ എടുക്കും.
അപ്പോൾ നമുക്കൊരു എന്താ പറയുക, അപ്പം നമുക്ക് സുഖമായിട്ടൊരു ലോങ് ട്രിപ്പിനൊക്കെ പോവാം.
അതെ.
കാരണം എങ്ങനെ നോക്കിയിരുന്നാലും ഒരു നമ്മൾ ഓരോ സ്ഥലവും കറങ്ങി പോകുമ്പോൾ ഒരു മുന്നൂറ് കിലോമീറ്ററിനകത്തേ നമുക്ക് ഒരു ദിവസം റൈഡ് ചെയ്യാനുണ്ടാവും അല്ലേ?
റൈഡ് ചെയ്യാനല്ലോ ഉണ്ട്. ആ,
അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് നൈറ്റ് എന്താ പറയുക സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് സുഖമായിട്ട് ചാർജ് ചെയ്യാം.
ഫാസ്റ്റ് ചാർജർ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, ഒരു ഫോർ അവർ നമ്മൾ എന്തായാലും ഒന്ന് ഉറങ്ങണല്ലോ ഡ്രൈവ് പോണതിന്റെ ഇടയ്ക്ക്.
അതെ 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 എവിടെ ഇരുന്നാലും റെസ്റ്റ് ചെയ്തേ പറ്റൂ.
ആ, അതെ.
സാധാരണ ഇലക്ട്രിക് ബൈക്കുകൾ ലോങ് ഡ്രൈവിന് അങ്ങനെയല്ലേ?
ഇല്ല.
അപ്പം നമുക്ക് ആ ഒരു പ്രശ്നം സത്യം പറഞ്ഞാൽ അൾട്രാ വയലറ്റ് ഓവർകം ചെയ്യുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് അടിവരായിട്ട് പറയാം. അപ്പോൾ ബ്രോ, നിങ്ങൾ ഇപ്പോഴും ഇത് വണ്ടിയുടെ നമ്പർ നോക്കുമ്പോഴേ കെ ആണല്ലോ, കർണാടക ആണല്ലോ.
അതെ, കർണാടക.
സംഭവം എന്താണ്, നമ്മൾ കേരളത്തിലോട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ലേ?
അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിന്റെ പേപ്പർ വർക്ക്സ് ഏകദേശം കഴിഞ്ഞ് ഇനി നമുക്ക് നമ്പർ സെലക്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ.
ആ ആ അപ്പോൾ ഈ കർണാടകയിലെ ടി പി നമ്പറിലാണ് വണ്ടി ഇപ്പോഴും നിൽക്കുന്നത്.
അതെ, അവിടുന്ന് അവരെ ഡെലിവറി ചെയ്താണല്ലോ നമുക്ക് കൊച്ചിക്ക്.
ആ ആ ആ ആ അതെ അതെ
കൊച്ചിയിൽ ഔട്ട്ലെറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ സ്റ്റിൽ അവരെ നമ്പർ തന്നെയാണ് നമ്മളടുത്ത് ഇപ്പോഴും ടെമ്പററി ആയിട്ടുള്ളത്. ഏ, ഇപ്പം ആർ സി എല്ലതും പേപ്പർ വർക്ക്സ് ഏകദേശം എല്ലതും കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്പർ പ്ലേറ്റ് നമ്പറിന്റെ ഒരു വെരിഫിക്കേഷനും കൂടി ഉള്ളൂ.
ആ ഓക്കെ. അപ്പം നമ്പർ എന്താണ്, നിങ്ങൾ എന്താ ഫാൻസി നമ്പറിന് വേണ്ടി വെയിറ്റിംഗ് ആണോ?
അതെ, ഫാൻസി നമ്പറിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്.
വെയിറ്റ് ചെയ്യാണ്.
അതെ.
ഓക്കെ, അപ്പം ഞാൻ നമ്പർ ചോദിക്കുന്നില്ല.
ഇല്ല.
അപ്പോൾ ഇതിൻ്റെ കീ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹസാഡ് അല്ലേ?
അതെ അതെ, അസഡ്.
Hazard okay. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ജോയിൻ സ്റ്റിക്ക് ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ?
അതെ. ഉം.
ഇത് ഡിസ്പ്ലേ കൺട്രോൾ ഇങ്ങനെ ടച്ച് ആണോ അതോ ജോയിൻ സ്റ്റിക്ക് ആണ്?
അല്ല, ജോയ്സ്റ്റിക്ക് തന്നെ.
ജോയിൻ സ്റ്റിക്ക് ആണ്. ഇത് നമ്മുടെ indicator left Right horn അല്ലേ?
indicator. യെസ്.
ഹോണ്. പിന്നെ ഒരു ഡിസ്പ്ലേ എങ്ങനെ പകൽ സമയത്ത് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ?
ആണ്, നല്ല ക്ലിയർ ആണ്.
ആ, നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
ആ, നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാം.
ആ, പിന്നെ ഇത് ഇതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ അഡ്ജസ്റ്റബിൾ ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അഡ്ജസ്റ്റബിൾ ആണോ ഇത്?
അതെ, അത് നമുക്ക് അവരെ നമ്മളൊരു ഹൈറ്റും നമ്മളൊരു പെർഫോമൻസും ഒക്കെ നോക്കിയിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്.
ആ ആ
നമുക്ക് അന്ന് അവർ ചെക്ക് ചെയ്തിട്ടുണ്ട് ഇരുന്ന്.
ഓക്കെ ഓക്കെ. ആ, അവരിതിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, റിമൂവ് ബിഫോർ അഡ്ജസ്റ്റിംഗ് എന്ന് വ്യക്തമായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ അത് നോക്കിയാൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഹൈറ്റിന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, പിന്നെ ഇത് ഡിസ്പ്ലേ ഫ്രണ്ടിൽ അപ്പോൾ ഒരു കൺസോൾ ഫുള്ളി ഡിജിറ്റൽ ഡിസ്പ്ലേ കൺസോളാണ് ഇത് തന്നിട്ടുള്ളത്. പിന്നെ ബ്രേക്ക് ഫ്രണ്ട് ഡിസ്ക് അല്ലേ?
ഫ്രണ്ട് ഡിസ്ക് ആണ്, എ ബി എസ് ആണ് ബ്രേക്ക് വരുന്നത്.
ആ, ബ്രേക്ക് എ ബി എസ് ആണ്.
അതെ
ഞാനിത് കേട്ടിട്ടുണ്ട്, ഇത് dual channel A B S എന്നാണ് കേട്ടിട്ടുള്ളത്.
അതെ അതെ.
ആക്ച്വലി ഡുവൽ ചാനലാണ്.
നമുക്ക് സ്കിഡ് ആവണതോ അല്ലെങ്കിൽ പെട്ടെന്ന് സഡൻ ആയിട്ട് ബ്രേക്ക് പിടിക്കുമ്പോഴുള്ള ഇതൊന്നുമില്ല, നമ്മൾ സേഫ് ആണ്.
ആ ഓക്കെ, ആ ആ സേഫാണ്.
ആ ഒന്നാമത് നമ്മൾ ഭയങ്കര സ്പീഡിൽ പോകുമ്പോൾ അത്യാവശ്യമായിട്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ സ്കിഡ് ആവുക അങ്ങനത്തെ അങ്ങനത്തെ വിഷയമൊന്നുമില്ല. നല്ല ബ്രേക്കിംഗ് സിസ്റ്റം ആണ്.
അപ്പം ബ്രോ, നിങ്ങൾ എറണാകുളത്ത് നിന്ന് ഇവിടം വരെ ഡ്രൈവ് ചെയ്ത് വന്നല്ലോ.
അതെ,
അപ്പോൾ ആ ഡ്രൈവ് ഇപ്പോൾ എങ്ങനെ എന്നാലും പത്ത് ഇരുന്നൂറ് കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്.
അപ്പോൾ ഇരുന്നൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ബാക്ക് പെയിനോ അതായത് മറ്റെന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്തോ? കാരണം ഒരു ലോങ് ഡ്രൈവിന് പറ്റുമില്ലെന്നുള്ളൊരു ചോദ്യമാണ്.
ആ അതെ അതെ.
ആ
അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം വന്നിട്ടില്ല. ഒന്നാമത് മോണോഷോക്ക് സസ്പെൻഷൻ സിസ്റ്റം ആണ് ബാക്കിൽ വരുന്നത്.
ആ ഇത് മോണോഷോക്ക് ആണല്ലേ?
അതെ.
ആ
അപ്പം ബാക്കിൽ ഇരിക്കുന്ന ആളായാലും ഡ്രൈവർ ആയാലും നല്ല കംഫർട്ടാണ്.
ആ കംഫർട്ടാണ്.
അതെ, ഇല്ല ഇല്ല ഇല്ല, നല്ല സസ്പെൻഷൻ തന്നെയാണ്.
നിങ്ങൾക്ക് അങ്ങനെ വേറെ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല? ആ, അതായത് നമുക്ക് ബാക്ക് പെയിൻ ഒന്നും വന്നില്ല.
ബാക്ക് പെയിൻ അങ്ങനത്തെ വിഷയമൊന്നും വന്നിട്ടില്ല.
ആ ഹാ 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 അതായത് ചുരുക്കി പറഞ്ഞാൽ ലോങ് ഡ്രൈവിന് ഒരു ബെസ്റ്റ് തന്നെയാണ്.
ബെസ്റ്റ് തന്നെയാണ്.
ആ, പിന്നെ നമുക്ക് ഈ സീറ്റിൽ നമുക്ക് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ലേ ഈ സെറ്റ്?
ഉണ്ട്, രണ്ട് ഇതുണ്ട്.
ആ ആ
ഇത് സൈഡിൽ നമുക്ക് രണ്ട് ഇത് വെക്കാം.
വെക്കാല്ലേ?
നമുക്ക് ലോങ് ഡ്രൈവ് പോകുമ്പോൾ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാരി ബാഗ് അല്ലെങ്കിൽ ബോക്സ് തന്നെ ഉണ്ട്.
ആ ഹാ ഹാ
അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ബോക്സ് ഉണ്ട്.
ബോക്സ് ഉണ്ട്.
ഉം. അത് നമുക്ക് വേണമെങ്കിൽ അഡീഷണൽ ആയിട്ട് പേ ചെയ്തിട്ട് സെറ്റ് ചെയ്യാം, ഫിറ്റ് ചെയ്യാൻ പറ്റും.
ആ ഓ എടുക്കാം. അപ്പം അത് ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഒരു എന്താ പറയുക, ഒരു ടൂറിന് വേണമെങ്കിലും യൂസ് ചെയ്യാം.
അതെ, യെസ്.
ഓക്കെ, നമുക്ക് അത്യാവശ്യം ഒരു സിംഗിൾ ഡ്രൈവ് ആണെങ്കിൽ അല്ലേ, സിംഗിൾ യാത്രയാണെങ്കിൽ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇതുകൊണ്ട് കെട്ടാമല്ലോ അല്ലേ?
ആ അതെ അതെ
അപ്പം അതിനുള്ളൊരു സൗകര്യമുണ്ട്. ഇതിപ്പോൾ ഡൊമിനാറിലൊക്കെ ഈ ഒരു സെറ്റപ്പ് ഉണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മളിതിനെ നമ്മളൊന്ന് ഓടിച്ച് നോക്കുന്നു, എന്താണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് എന്നറിയാൻ വേണ്ടി. അപ്പോൾ ഞാനെന്തായാലും ഈ അൾട്രാ വയലറ്റ് ഒന്ന് ഓടിച്ച് നോക്കാൻ പോകണം. നമുക്ക് ഓടിച്ചിട്ട് അപ്പോൾ എന്താണ് ഇതിൻ്റെ എനിക്ക് തോന്നുന്ന കാര്യങ്ങളൂടെ ഞാനൊന്ന് പറയാം. അപ്പം നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് ഈ വണ്ടിയിൽ ക്ലച്ചില്ല. അത് അതായത് നമ്മൾ പെട്രോൾ ബൈക്കിൻ്റെ ലെവലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ക്ലച്ചില്ല. സാധാ ഇലക്ട്രിക് ബൈക്കിലാണെങ്കിൽ ഇതിൻ്റെ റിയർ ബ്രേക്ക് വരുന്നത് ഈ ലെഫ്റ്റ് ഹാൻഡിൽ, അതായത് ഇടത് കൈയിലാണ് വരുന്നത്. പക്ഷേ ഇവിടെ അതില്ല. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ വലത് സൈഡിലെ ബ്രേക്ക് ഓക്കെ, അതായത് റിയർ ബ്രേക്ക് കാലിൽ തന്നെയാണ്, സാധാ പെട്രോൾ ബൈക്ക് പോലെ. ഇപ്പോൾ ഞാൻ വണ്ടി ഇതാ ഓൺ ചെയ്തു. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഓൺ ചെയ്യാൻ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. കീ ഓൺ കീ ഓണായി കഴിഞ്ഞു. കീ ഓണായി കഴിഞ്ഞാൽ ഈ കൺസോൾ ഇത് ഈ ഒരു ലെവലിലാണ്. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ടാണ് ഇത് കാണിച്ചു തരാൻ പറ്റാത്തത്. ഓക്കെ, നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ബ്രേക്കിലൊന്ന് പിടിക്കുക. ബ്രേക്ക് പിടിച്ചിട്ട് ഈ ഇഗ്നേഷൻ കീയിലൊന്ന് ജസ്റ്റ് തൊട്ടാൽ അപ്പം തന്നെ വണ്ടി ഓണായി കഴിഞ്ഞു.
ഇപ്പം നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ സീറോ സീറോ കാണാം. അതായത് ഇപ്പോൾ ഓടോ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളാം വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞു. അതുപോലെ ഇതിൻ്റെ ഗ്ലൈഡ് മോഡിലാണ് ഇപ്പോൾ ഈ വണ്ടി കിടക്കുന്നത്. ഞാൻ ഈ ഗ്ലൈഡ് മോഡിലാണ് ഈ വണ്ടി ഒന്ന് ഓടിക്കാൻ പോണത്. ഓക്കെ, ഇതിൽ വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ റൈഡിങ് പൊസിഷനെല്ലാം ഓക്കെയാണ്. ജസ്റ്റ് ആക്സിലേറ്റർ കൊടുത്താൽ മതി. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു എന്താ പറയുക, ആ ഒരു പെർഫോമൻസ് നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഒരു ബെസ്റ്റ് റൈഡിങ് എക്സ്പീരിയൻസ് ആണ്. കാരണം വണ്ടിയുടെ ആ ഒരു വെയിറ്റ് നമുക്ക് കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ ഫീൽ ചെയ്യും. കാരണം ആ ഒരു വെയിറ്റ് ഉള്ളതുകൊണ്ട് വണ്ടി നമുക്ക് നല്ലൊരു കംഫർട്ടാണ് വണ്ടി ഓടിക്കാൻ.
ഇതൊക്കെയാണ് അൾട്രാവയലറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളത് ഒറ്റ ചാർജിൽ മുന്നൂറ് കിലോമീറ്റർ മൈലേജ്, മോട്ടോറിന്റെ പവർ, പിന്നെ സ്റ്റൈലിഷ് ലുക്ക്, പിന്നെ ഇതിന്റെ എയറോ ഡൈനാമിക് ഡിസൈൻ. അപ്പോൾ ഇതിന്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്നതാണ് ഇതിന്റെ വില. ബാംഗ്ലൂരിലെ വിലയാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചിട്ടുള്ളത്. ഇതിന്റെ മൂന്ന് മോഡലിന്റെയും വില നമുക്ക് കാണാം. പിന്നെ ഇതിന്റെ full contact details, phone number ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ നിങ്ങൾ കമൻറ്റ് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.